Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നടിയെ ആക്രമിച്ച കേസിൽ വിധി പറഞ്ഞ കോടതിക്കെതിരെ തുറന്നടിച്ച അതിജീവിത. സമൂഹ മാധ്യമ പോസ്റ്റുമായി അവൾ രംഗത്തെത്തിയിരിക്കുന്നു. നിയമത്തിന് മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരരും തുല്യരല്ലെന്ന് കോടതി വിധി തെളിയിക്കുന്നുവെന്നാണ് പോസ്റ്റ്. വിധി തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. വിചാരണ കോടതിയിൽ വിശ്വാസമില്ല എന്ന് അതിജീവിത ആവർത്തിക്കുകയാണ്. ഒന്നാം പ്രതിയെ തനിക്ക് മുൻപരിചയമുണ്ടെന്നതുൾപ്പെടെയുള്ള നുണപ്രചാരണം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഈ പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സായ്കുമാർ നമുക്കൊപ്പമുണ്ട്. സായ്കുമാർ, കോടതിക്കെതിരെ തുറന്നടിക്കുകയാണ്. വിചാരണ വേളയിലും തന്റെ അതൃപ്തി എന്തുകൊണ്ടാണ് എന്നത് അവർ പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. ഇപ്പോൾ ഈ വിധിക്ക് ശേഷം പറയുന്ന കാര്യങ്ങൾ വളരെ പ്രധാനമല്ലേ?
തീർച്ചയായും സുജയ, ഇത് അതിജീവിത ഇന്നാണ് പറയുന്നതെങ്കിൽ ഈ വിധി വന്ന അന്ന് മുതൽ തന്നെ അവരുടെ സുഹൃത്ത് വലയത്തിൽ അവർക്ക് വേണ്ടി പോരാട്ടത്തിലുടനീളം നിന്ന, അവർക്കൊപ്പം നിന്ന, അവൾക്കൊപ്പം നിന്ന എല്ലാവരും പറഞ്ഞ കാര്യമാണ്. പക്ഷേ അതിജീവിത ഈ വിഷയത്തിൽ എന്തു പറയുന്നു എന്നുള്ളത് ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്താണ് ഇക്കാര്യത്തിൽ അതിജീവിത പറയാനിരിക്കുന്നത്? പൂർണ്ണാർത്ഥത്തിൽ ശക്തമായ വാക്കുകളിൽ തന്നെ അവർ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഇപ്പോൾ കുറിച്ചിട്ടുണ്ട്. എട്ട് വർഷവും ഒൻപത് മാസവും ഇരുപത്തിമൂന്ന് ദിവസവും നീണ്ട വലിയ ഒരു പോരാട്ടമാണ് താൻ നടത്തിയത്. അത് വേദനാജനകമായ ഒരു യാത്രയായിരുന്നു. അതിൻ്റെ അവസാനം എന്നോണം വെളിച്ചത്തിന്റെ നേരിയ ഒരു കണിക എന്നാണ് എട്ടേ മുക്കാൽ വർഷത്തിന് ശേഷം വന്ന വിധിയെ വെളിച്ചത്തിന്റെ നേരിയ ഒരു കണിക എന്നാണ് ഇപ്പോൾ അതിജീവിത വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിധി പലരെയും നിരാശപ്പെടുത്തിയിരിക്കാം, പക്ഷേ തനിക്കതിൽ അത്ഭുതമില്ല. ഈ ഒരു വിധി ഒട്ടും തന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല എന്നാണ് അതിജീവിത പറഞ്ഞത്. ഇതിൽ ഗൂഢാലോചന കേസടക്കം തെളിയും, അതിനടക്കം ശിക്ഷ കിട്ടും എന്നുള്ളതായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിജീവിത പറയുന്നു താൻ അങ്ങനെ ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ചില അന്യായമായ നീക്കങ്ങൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് സുജയ, അതിൽ രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനം തന്നെ ചില അന്യായമായ നീക്കങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രം കേസ് അതുവരെ കൈകാര്യം ചെയ്തു വന്ന രീതിയിൽ മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷനും മനസ്സിലാക്കിയിരിക്കുന്നു. അതിജീവിത ആരെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് വളരെ കൃത്യമാണ്. ഇവിടെ ഈ കൃത്യം ചെയ്ത ഗുണ്ടാ സംഘങ്ങൾക്ക് മേൽ ചുമത്തിയിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും തെളിയുന്നു. അവർ ചെയ്ത ക്രൂരതയ്ക്ക് അനുസരിച്ചുള്ള കുറ്റങ്ങൾ, വകുപ്പുകൾ അവർക്ക് മേൽ ചാർത്തപ്പെടുന്നു. അത് കോടതി പൂർണ്ണമായും ശരിവെക്കുന്നു. പക്ഷേ ഗൂഢാലോചനാ ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് കേസിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, തെളിവുകളില്ല എന്ന കണ്ടെത്തലുകൾ വരുന്നത്, നൽകിയ തെളിവുകൾ പോലും അത് അപ്രായോഗികം എന്ന വിലയിരുത്തലുകൾ വരുന്നത്, സംശയത്തിന്റെ ആനുകൂല്യം നൽകി എട്ട് മുതലുള്ള ഏഴ് മുതലുള്ള പ്രതികളെല്ലാം വെറുതെ വിടുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനം തന്നെ ഈ കേസിൽ ചില അന്യായ നീക്കങ്ങൾ നടക്കുന്നു. കേസ് ഒരു പ്രത്യേക ആളുടെ അടുക്കലേക്ക് എത്തുമ്പോൾ അതുവരെ കൈകാര്യം ചെയ്തു വന്ന രീതിയിൽ മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷനും മനസ്സിലാക്കിയിരിക്കുന്നു.
തന്റെ സംശയങ്ങൾക്ക് ബലം നൽകുന്ന കാര്യങ്ങളാണ് ഈ വിചാരണ കാലയളവിൽ ഉടനീളം നടന്നത്. ഈ വിധിയിലും അതാണ് കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വിചാരണ കോടതിക്കെതിരെ തുറന്നടിക്കുകയാണ് അതിജീവിത. മേൽക്കോടതികളിൽ നീതി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും അവൾ എഴുതിവെച്ച വരികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സായ്കുമാർ തുടരുക. അതിജീവിതയുടെ ആദ്യ പ്രതികരണമാണ് പ്രേക്ഷകരിലേക്ക് റിപ്പോർട്ടർ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്.